ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ആദ്യത്തെ എവിക്ഷൻ നടന്നിരിക്കുന്നു. ആ, ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനാണ് നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകില്ല. കാരണം അപ്സര പുറത്തു പോകുമെന്ന് കഴിഞ്ഞ വീക്കിൽ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. ആ, കഴിഞ്ഞ എവിക്ഷനിൽ ആ, നമ്മുടെ റസ്മിൻ ബായി പോയപ്പോൾ ഒരുപക്ഷെ പോകേണ്ടിയിരുന്ന ആളായിരുന്നു. അടുത്ത ആഴ്ച, അതായത് ഈ സാറ്റർഡേ പോകും ആ, എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. അക്ഷരം പ്രതി ശരിയായിരിക്കുന്നു. നമ്മളുടെ അത്തരം ഒരു പ്രഡിക്ഷനെയൊക്കെ കളിയാക്കിക്കൊണ്ട് ആൽബി അടക്കമുള്ളവർ ആ വീഡിയോ പങ്കുവച്ചിരുന്നു. വലിയ രീതിയിലുള്ള ചർച്ചയായിരുന്നു. അപ്സര പുറത്താകുമെന്ന് മുൻകൂട്ടി പറഞ്ഞത് ആൽബിയെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരുന്നു. പി ആർ ടീമുകളാണ് ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ആ ടോക്സിസിറ്റി പരത്തുന്ന രീതിയിൽ ഇട്ടുകൊടുക്കുന്നത് എന്ന തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ ആൽബി ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിദാരുണമാംവിധം അപ്സര ഔട്ടായിരിക്കുന്നു. അപ്സര എവിക്റ്റായി പ്രധാന വാതിലിലൂടെ പുറത്തു പോയിരിക്കുന്നു എന്നുള്ള വേദനാജനകമായ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരുപക്ഷേ ആ, ഏറെ പ്രേക്ഷകർ ഇതൊരു പ്രെഡിക്റ്റ് ചെയ്ത എവിക്ഷൻ ആയിരിക്കാം. കാരണം അപ്സരയുടെ ഒരു ആ, കളിയുടെ നിലവാരം ഏറെ താന്നു പോയിരുന്നു. ആ, ഏറ്റവും അധികം ദൗർഭാഗ്യകരമെന്ന് പറയുന്നത് ഈ സീസണിൽ ആദ്യത്തെ ഒരു മുപ്പത് ദിവസം വിന്നറാവാൻ പോലും ആ, ശേഷിയുള്ള മത്സരാർത്ഥി എന്ന് സകലരും പറഞ്ഞ ഏറ്റവും അധികം പോളുകളിൽ മുന്നിൽ നിന്ന ഒരു ലേഡി കണ്ടസ്റ്റൻ്റാണ്. അതായത് ഒരു ലേഡി കണ്ടസ്റ്റൻറ്റ് ആദ്യ ആഴ്ചകളിൽ അങ്ങനെ മുന്നിൽ വരുന്നത് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. അത്തരത്തിൽ ആ, മുന്നിൽ വന്നതിന് ശേഷം ആ, ഈ ഒരു എഴുപതാം ദിവസം അല്ലെങ്കിൽ എഴുപത്തഞ്ചാം ദിവസം ഔട്ടായി പോകേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായത് അത്യന്തം ദയനീയമായി പോയി. അത് അപ്സരയുടെ പിഴവ് തന്നെയാണ്, സംശയമില്ല. അപ്സരയുടെ അമ്മയടക്കം വന്ന എപ്പിസോഡ് നമ്മളെ ആ, വലിയ രീതിയിൽ സ്പർശിച്ചിരുന്നു. അപ്സരയുടെ അമ്മയുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ഫാമിലി ടാസ്കിൽ ആ, ഏറ്റവും അധികം സ്പർശിക്കുന്ന മുഹൂർത്തങ്ങൾ നൽകാനും ആ, അപ്സരയുടെ ആ, ഫാമിലിക്ക് സാധിച്ച്. ഒരുപക്ഷെ അപ്സരയുടെ നാലിലൊന്ന് നിലവാരമില്ലാത്ത കണ്ടസ്റ്റന്റുകൾ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. ആ നിലയിൽ അപ്സര ഈ ഒരു അവസ്ഥയിൽ ഔട്ടായി പോകുന്നത് ആ, അത്യന്തം വേദനാജനകം എന്ന് തന്നെ പറയാം. പക്ഷേ പ്രേക്ഷകരുടെ ആഗ്രഹം അപ്സര ഔട്ടാവണമെന്ന് തന്നെയാണ്, അത് മാനിച്ചേ മതിയാവും. ഒരുപക്ഷെ അപ്സരയുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അപ്സരയുടെ ആ, ചില ആ, കടുംപിടുത്തങ്ങൾ, ധാർഷ്ട്യങ്ങൾ, ചില കണ്ടസ്റ്റന്റുകളോടുള്ള പെരുമാറ്റം, തീർച്ചയായും അതൊക്കെ തന്നെയാകും അപ്സരയുടെ പ്രേക്ഷക പ്രീതി താഴോട്ടടിച്ചത്. ആ, വളരെയധികം വേദനയോടെയാകാം ഒരുപക്ഷെ ആൽബിയും അപ്സര ഒരുപക്ഷെ പുറത്തിറങ്ങുമ്പോൾ ആ, തനിക്ക് ആദ്യമുണ്ടായിരുന്ന ജനപ്രീതിയിൽ നിന്ന് താൻ ഈ രീതിയിൽ പുറത്താകി പോയി എന്നറിയുമ്പോൾ അത്യന്തം വേദനയോടെ ആയിരിക്കാം ഒരുപക്ഷെ ആ യാഥാർത്ഥ്യം അപ്സര തിരിച്ചറിയുക. എനിവേ അപ്സര മാത്രമല്ല, അൻസിബ ഓർ ശ്രീതു ഔട്ടാകുമെന്നുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, വളരെ എ, പെട്ടെന്ന് തന്നെ ആ ഒരു അപ്ഡേറ്റിലേക്ക് ആ, നമുക്ക് മടങ്ങിയെത്താം. തീർച്ചയായും ആ, കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ആ, ഇതിൽ നിന്ന് ഒരു കാര്യം ആ, വ്യക്തമാണ്, അത് പറയാതെ വയ്യ. ഇവിടെ യാതൊരു തരത്തിലുള്ള asianet ഇൻ്റെ ഭാഗത്തുനിന്ന് പോലും ഒരു ഫേവറേറ്റീസം ഉണ്ടാവുന്നില്ല. asianet ഇൻ്റെ ഓൺ പ്രൊഡക്റ്റാണ് അപ്സര. സോ ജനങ്ങളുടെ വോട്ടിന് തന്നെയാണ് വാല്യൂ എന്നുള്ള കാര്യം അടിവരയിടുന്ന രീതിയിലുള്ള എവിക്ഷനുകളാണിപ്പോൾ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇനി അറിയേണ്ടത് അപ്സരയ്ക്ക് അകമ്പടി സേവിച്ച് കൊച്ചിയിലേക്ക് പോകുന്നത് ശ്രീതു ആണോ അല്ലെങ്കിൽ അൻസിബ ആണോ എന്നുള്ളതാണ്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.